കല്യാണ പെണ്ണിനൊരുങ്ങാനായിട്ടുള്ള ബ്രൈഡൽ wedding സെറ്റുകളുടെ പല വീഡിയോസും നമ്മുടെ ചാനലിലൂടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിന് തുടർന്നുണ്ടോ? പക്ഷെ കല്യാണ പെണ്ണുങ്ങളുടെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്. ആരാ?
അവരുടെ കസിൻസ്, അവരുടെ ഫ്രണ്ട്സ്, പിന്നെ എല്ലാവരും ഉണ്ട്.
അനീത്തിമാര്. ഇവരെല്ലാം ഒരുങ്ങാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. സോ അവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഡയമണ്ടിന്റെ സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ജോയിൻസ് ഡിസൈൻസ് ഒന്ന് കാണിക്കും.
അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ നോക്കാനുള്ളതെന്ന് വെച്ചാൽ സിമ്പിളായിട്ട് വരുന്ന സിംഗിൾ necklace പീസാണ് കേട്ടോ. കാരണം ഇതെന്ന് പറയുമ്പോൾ നമുക്ക് സിംഗിളായിട്ട് യൂസ് ചെയ്യാം. ആ ഒരു നെക്ക് മാത്രം ഏകദേശം യു കട്ട് ടൈപ്പിൽ വരുന്ന സിമ്പിളായിട്ട്, എന്നാൽ ഭയങ്കര ഹെവിയോ അല്ല, എന്നാൽ ലൈറ്റ് വെയിറ്റ് മാത്രം, എന്നാൽ ലൈറ്റ് ആയിട്ടുള്ള അത്ര ഹെവി ആയിട്ട് യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് എല്ലാവർക്കും സിമ്പിൾ necklace ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ് ഇത്. കാരണം ഇതെന്ന് പറയുമ്പോൾ കാണാൻ ഭയങ്കര സിമ്പിളാണ്. എന്നാൽ വലിയ എന്താ പറയുക അത്രയും പോഷും അല്ല, എന്നാൽ എലഗൻ്റാണ്.
എന്നാൽ എലഗന്റ് ആണ്.
എന്നാൽ
അതേപോലെ തന്നെ ഇപ്പൊ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ എന്താ ഒരു സിക്സാഗ് ഡിസൈൻസിൽ സർക്കിൾ ഒരു ഡിസൈൻ പോലെ വരുന്ന ഒരു സംഭവമാണ്. ഇതും വളരെ എലി എലഗന്റ് ആണ്. മാത്രമല്ല ചോക്കറല്ല, എന്നാലും കുറച്ചും കൂടി ലെങ്ത് വരുന്ന, പക്ഷെ നല്ലൊരു ഷോർട്ട് necklace ആണ്, ഒരു നെക്ക് പീസ് ആണ് ഇത്.
ചോക്കറല്ല, ഒരു കുറച്ചുകൂടി ലെങ്ത് ഉണ്ടാവും.
ആൻഡ് ഇതെല്ലാം ഓൾമോസ്റ്റ് വരുന്നത് ഒരു വൺ ലാഖിന് താഴെ ആണ് അല്ലേ?
വൺ ലാഖിന് താഴെ എന്ന് പറഞ്ഞാലും നമുക്കൊരു അറുപത്തയ്യായിരം എഴുപതിനായിരം മാക്സിമം ഒരു നാൽപ്പതിനായിരം അമ്പതിനായിരം റേഞ്ച് പിടിച്ച് നമുക്ക് കിട്ടും.
ആ ഒരു റേറ്റ്.
അല്ല പണ്ടത്തെ ഒരു ചിന്താഗതിയിൽ എന്ന് പറഞ്ഞാൽ ഡയമണ്ട് necklace എന്ന് പറയുമ്പോൾ ഡയമണ്ട് necklace ഓ ഭയങ്കര റേറ്റ് ആയിരിക്കും, അങ്ങനെയൊന്നുമില്ല. ഇതൊക്കെ സിമ്പിൾ റേറ്റിൽ വരും നമുക്കൊരു.
ഇനി ഇതിന്റെ ഡിസൈൻസ് നിങ്ങൾ തന്നെ കാണുന്നുണ്ടാവും. ഇപ്പോ ഇത് എന്തോ എലഗന്റ്, ഇപ്പൊ സി ഒരു വാട്ടർ ഡ്രോപ്ലെറ്റ്സിന്റെ ഒരു രീതിയിൽ നമുക്കത് കാണാം. ആൻഡ് അതിന്റെ പെൻഡന്റും അതേ ഒരു ഇതിനകത്ത് തന്നെയാണ് മേക്ക് ചെയ്യിക്കുന്നത് അല്ലേ?
അങ്ങനെ സിമ്പിളായിട്ടുള്ള ഒരു ചെയിൻ വന്നിട്ട് ചെറിയൊരു പെൻഡൻറ്റ് വന്നിരിക്കുന്നു. അങ്ങനെ പൊതുവേ നമ്മൾ കാണുന്ന ഒരു ചെയിൻ ഒരു ലോ ഒരു യു ടൈപ്പിനേക്കാൾ ഒരു വ്യത്യാസമായിട്ട് വരുന്നുണ്ട്.
ആ ഡിസൈൻ്റെ അതേ ഇതിനകത്ത് തന്നെയാണ് പെൻഡന്റും. അതെ അതെ,
അതേപോലെ തന്നെ അത് വരുന്നത് യെല്ലോ ഗോൾഡിലാണ് വരുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ തന്നെ റോസ് ഗോൾഡ് ടൈപ്പാണ് ഈ വരുന്നത്. ഇതിൽ നിന്ന് വെച്ചാൽ അതേ നമ്മൾ നേരത്തെ കണ്ട അതേ പാറ്റേണിൽ തന്നെ കുറച്ചുകൂടി ഇവിടെ ഒരു സിമ്പിളായിട്ടുള്ള ചെറിയൊരു പെൻഡൻറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ രണ്ട് സൈഡിലും ചെറിയ വർക്ക്സ്, ഒരു എന്താ പറയുക ചെറിയ സ്റ്റോൺസ് മാത്രമാണ് വരുന്നത്, വലിയ സ്റ്റോൺസ് അങ്ങനെ വരുന്നില്ല. സിമ്പിളായിട്ട് കുറച്ചുകൂടി കാണാൻ കുറച്ചുകൂടി ഭംഗിയുണ്ടായിരിക്കും.
ഇത്ര എലഗന്റ് ആയിട്ടുള്ള ഈ necklace ഒക്കെ വരുന്നത് വൺ ലാഖിന് താഴെയാണെന്ന് കൂടെ ഓർക്കണം. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ കല്യാണ പെണ്ണിന് വേണ്ടിയിട്ടുള്ളതായിരുന്നില്ലേ വീഡിയോ. അവരുടെ ഫ്രണ്ട്സിനും കസിൻസിനും അനീതിമാർക്കൊക്കെ വേണ്ടി എന്ന് വിചാരിച്ചത് കല്യാണ പെണ്ണ് ഇടാൻ പറ്റില്ല എന്നല്ല കേട്ടോ, അവർക്ക് യൂസ് ചെയ്യാം.
പിന്നെ ആ അവർക്കും യൂസ് ചെയ്യാം, അവർക്കും ഇഷ്ടപ്പെട്ട അവർക്കും എടുക്കാം, അതിനൊരു കുഴപ്പമില്ല.
ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള.
പക്ഷെ നമ്മൾ പറഞ്ഞു എന്ന് വെച്ചാൽ അവർ മാത്രമല്ല കൂടെയുള്ളവരൊന്നും തിളങ്ങട്ടെ, അവരുടെ എല്ലാവരും ആയിട്ട് പൊളിക്കട്ടെ.
സോ നിങ്ങൾ അതെ നിങ്ങൾക്കറിയാവുന്ന ആരുടെയെങ്കിലും വീട്ടിൽ കല്യാണം നടക്കുന്നുണ്ടെങ്കിൽ അവരുടെ അനീതിമാർക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇത് മാത്രമല്ല ഇവിടെ മറ്റനേകം കളക്ഷൻസ്.
ഇതേപോലെ തന്നെ കുറേ കളക്ഷൻസ് ഉണ്ട്. ഇതേപോലെ തന്നെ കുറേ വൈഡായിട്ട് കുറേ മോഡൽസ് ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഡിസൈൻസ് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, എൻക്വയറി ചെയ്യുക, പർച്ചേസ് ചെയ്യുക. ഇത് മാത്രമല്ല ഇതുപോലത്തെ മറ്റനേകം കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. സോ നമ്മുടെ ഷോറൂംസ് വരുന്നത് കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലാണ്. അതുപോലെ തന്നെ നമ്മുടെ സഹോദര സ്ഥാപനമായ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂംസ് വരുന്നത് കരുനാഗപ്പള്ളി, കൊട്ടാരക്കര, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Corporate office, Thrissur.